Hello all, welcome back to my YouTube channel. ഇന്ന് നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടതുപോലെ കണ്ണിന്റെ അടിയിലെ കറുപ്പ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്ത ലോങ് വീഡിയോസിൽ ഇന്നലത്തെ വീഡിയോന് നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണല്ലേ കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിൾസും പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും. മിക്ക ആളുകളുടെയും ഫേസിന് ഒരു കളറും കണ്ണിന് ചുറ്റും വേറൊരു കളറും ആയിരിക്കില്ലേ? അങ്ങനെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പും റിങ്കിൾസും പഫ്നെസ്സും എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ചില ആളുകൾക്ക് പാരമ്പര്യമായി തന്നെ ഇങ്ങനത്തെ കറുപ്പുണ്ടാകും. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ വരാനുള്ള ഫസ്റ്റ് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഉറക്കക്കുറവാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഉറക്കം കുറയുമ്പോഴാണ് മെയിനായിട്ട് കണ്ണിന് ചുറ്റും ഇങ്ങനെ കറുത്ത പാടുകൾ വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീൻ ടൈം, നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. നമ്മൾ ആവശ്യത്തിനും അതിലേറെ അനാവശ്യത്തിനുമാണ് നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത്. അങ്ങനെ കുറേ സമയം നമ്മൾ ഫോണിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് ചുറ്റും നന്നായിട്ട് കറുപ്പ് വരുന്നുണ്ട്. ഫസ്റ്റ് നന്നായിട്ട് ഉറങ്ങുക, പിന്നെ നമ്മുടെ സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര വെള്ളം കുടിക്കണം. നല്ല പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയാൻ സഹായിക്കുന്നു. പിന്നെയുള്ളത് നമ്മൾ കാജലൊക്കെ യൂസ് ചെയ്ത് കണ്ണെഴുതാറുണ്ട് അല്ലേ? അപ്പോൾ രാത്രി ഫേസ് ഒന്നും വാഷ് ചെയ്യാണ്ട് നമ്മൾ നേരെ കിടന്നുറങ്ങുകയാണെങ്കിൽ ഇത് കണ്ണിന് ചുറ്റും കറുപ്പ് വരാൻ ഇടയാക്കുന്നു. ഡയറക്റ്റ് ആയിട്ട് വെയിലേൽക്കുന്നതും ഡാർക്ക് സർക്കിൾസ് വരാൻ കാരണമാകുന്നു. അതുകൊണ്ട് സൺഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ കണ്ണ് പഫി ആയിട്ട് ഇരിക്കാറില്ലേ? ഇതൊക്കെ മാറാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു DIY നോക്കിയാലോ? കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടും റിങ്കിൾസും പഫ്നെസ്സും ഒക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നന്നായി വാഷ് ചെയ്ത ഉരുളക്കിഴങ്ങ് നമ്മൾ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഉരുളക്കിഴങ്ങിന്റെ ഈ ജ്യൂസ് നമ്മളൊരു കോട്ടൺ പാഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കണ്ണിന്റെ മേലെ വെക്കുക. ഇതൊരു 5 മിനിറ്റ്സിന് ശേഷം മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലർ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ കക്കിരിയൊക്കെ കണ്ണിൽ വെക്കൂലേ, അതുപോലെ തന്നെയാണ്. ഇങ്ങനെ ഡെയിലി ചെയ്താൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് വേഗത്തിൽ മാറാൻ ഹെൽപ്പ് ചെയ്യും. ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളത് എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ജ്യൂസ് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഇത് നമുക്ക് ഐസ് ക്യൂബ്സ് ആയിട്ട് സ്റ്റോർ ചെയ്തിട്ട് കണ്ണിനടിയിൽ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് വേഗത്തിൽ തന്നെ മാറാൻ സഹായിക്കും. അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെയിനായിട്ട് നമ്മൾ നന്നായിട്ട് ഉറങ്ങണം. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നന്നായി ഉറങ്ങാനും വെള്ളം കുടിക്കാനും ഒക്കെ ശ്രദ്ധിക്കും. പിന്നെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഈ DIY ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.